Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗണപതി ഭഗവാന്റെ മുന്നിലിരുന്ന് വിങ്ങി പൊട്ടി ഒരു വഴി കാണിച്ചു തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നമ്മുടെ സച്ചിയുടെ മുന്നിലേക്ക് ഇതേ ഒരു കോള് വരുന്നു. അത് വേറെ ആരുമല്ല, വർക്ക്ഷോപ്പിലെ ചേട്ടനായിരുന്നു. വർക്ക്ഷോപ്പിലെ ചേട്ടൻ വിളിച്ചിട്ട് വണ്ടി സെറ്റായിരുന്നുള്ള കാര്യം പറയാൻ വിളിച്ചു. ഇപ്പം നിന്റെ വണ്ടി കണ്ടാലേ ആരും ഒന്ന് കൊതിച്ചു പോകുമെന്നൊക്കെ പറയുക, പെട്ടെന്ന് വന്ന് എടുത്തോണ്ട് പോടാ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ആരാ കാറ് വിൽക്കുന്നു എന്ന് ചോദിച്ചേ. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, നിന്റെ കാറ് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചെന്ന്. ആരാ ചോദിച്ചത്? അപ്പോൾ അതൊക്കെ എന്തിനാ നീ അറിയുന്നേ, നീ ഒരിക്കലും നിന്റെ കാറ് വിൽക്കില്ലല്ലോ എന്ന്. അപ്പോൾ പറയടാ, ആരാടാ ചോദിച്ചേ, എൻ്റെ പരിചയത്തിലുള്ള ആരെങ്കിലും ആണോ? അപ്പം നിനക്ക് പരിചയമുണ്ടെന്നൊന്നും തോന്നുന്നില്ല, എൻ്റെ ഒരു കസ്റ്റമറും പരിചയക്കാരനും ഒക്കെയാ. ഒറ്റ നോട്ടത്തിൽ തന്നെ നാല് ലക്ഷം രൂപ വില പറഞ്ഞടാ എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ നീ ഒന്ന് എസ് പറഞ്ഞാലേ അയാൾ കാറ് വാങ്ങിക്കും, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അയാൾക്കെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ദേ നമ്മുടെ സച്ചി ഗണപതി ഭഗവാനെ നോക്കി അന്തം വിട്ട് നിൽക്കുക കേട്ടോ. എന്നിട്ട് കൂട്ടുകാരനോട് പറഞ്ഞു, നീ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനോട് പൈസ ആയിട്ട് വരാൻ പറയാൻ പറ. അപ്പം നീ എന്തായാലും കാറ് വിൽക്കാൻ പോകണമെന്ന് ചോദിച്ചപ്പം, ആ അതേടാ ഞാൻ വിൽക്കാൻ പോവുക, കാറ് വിറ്റേ പറ്റൂടാ, കാശിന് അത്യാവശ്യമുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ കൂട്ടുകാരൻ വരെ ഞെട്ടിപ്പോയി. ഞാനിപ്പോൾ തന്നെ വർക്ക്ഷോപ്പിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ ശരിടാ ഓക്കെ എന്ന് പറഞ്ഞു. ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഈ ഗണപതി ഭഗവാനോട് നന്ദി പറയുക, കൈ കൂപ്പി നന്ദി പറയുവാണ്. അങ്ങനെ ആ നന്ദി പറച്ചിലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഗൗതം അവിടെ നിന്ന് അങ്ങ് പോണു. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പോൾ ശ്രീകാന്ത് ദേവുവിൻ്റെ കോള് കണ്ട് ഓടി വന്ന് ഫോൺ എടുത്തു. ആ ദേവു, പറ ദേവു, ഞാൻ നിന്നെ ഫോൺ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു, എന്തൊക്കെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ എന്തൊക്കെയുണ്ടെന്നോ, സുഖമായിരിക്കുന്നു. നിന്നെ സഹായിച്ചതിനെ എൻ്റെ വീട്ടുകാരും നിന്റെ വീട്ടുകാരും ഒക്കെ എന്നെയും ചേച്ചിയെയും അഭിനന്ദിച്ചു, സമ്മാനങ്ങളൊക്കെ ഒരുപാട് തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ കാരണം നീ കുറെ വഴക്ക് കേട്ടല്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുക. വഴക്ക് മാത്രമല്ല അടിയും കിട്ടിയെന്ന് ദേവു പറയുക. പിന്നെ നിനക്കിപ്പോൾ എന്തായാലും സന്തോഷമായില്ലേ, നീ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയില്ലേ? അപ്പൊ ദേവുവിന്റെ വാക്ക് കേട്ട് വിഷമത്തോടെ നിൽക്കുക ശ്രീകാന്ത്. ഞങ്ങളോടൊരു വാക്കുപോലും പറയാതെയാ ഭാര്യയും കൂട്ടി നീ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. കൊള്ളാം ശ്രീകാന്തേ, നീ ഞങ്ങളോട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ സോറി ദേവു, എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞു. നീ എൻ്റെ ഒരു ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ ക്ഷമിക്കാം, സഹിക്കാം. പക്ഷേ എൻ്റെ ചേച്ചി എന്ത് പഴച്ചടാ, എൻ്റെ ചേച്ചി എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ഇപ്പൊ എല്ലാം ചേച്ചിയുടെ തലയിലാ. ചേച്ചി ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലൊന്നും അല്ല താമസിക്കുന്നത്, ഞങ്ങൾക്കൊപ്പമാണെന്ന് ദേവു ശ്രീകാന്തിനോട് പറയണു. ശ്രീകാന്ത് അന്നേരം ഇങ്ങനെ വല്ലാതെ നിൽക്കുമല്ലേ. ചേച്ചിയെ നീ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതിനൊരിക്കലും കൂട്ടു നിൽക്കില്ലായിരുന്നു എന്ന് ദേവു പറഞ്ഞപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല ദേവു, ഞാൻ ചേച്ചിയെ നേരിട്ട് കണ്ട് ക്ഷമ ചോദിച്ചോളാം. അപ്പം നീ ക്ഷമ പറഞ്ഞതുകൊണ്ട് ചേച്ചിക്ക് ചേച്ചിയുടെ പഴയ ജീവിതം തിരിച്ചു കിട്ടുവോ എന്ന് ചോദിക്കുന്നു നമ്മുടെ ദേവുവെ. സച്ചേട്ടനും ചേച്ചിയും എത്ര സന്തോഷത്തോടെയാടാ കഴിഞ്ഞിരുന്നത്, ഒക്കെ നീ നശിപ്പിച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കുറ്റപ്പെടുത്തല്ല. നീ കാരണം എന്തൊക്കെയാ പ്രശ്നങ്ങളാ ശ്രീകാന്തെ ഉണ്ടായത്.
നിന്റെ അച്ഛൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചപ്പോൾ ദേവു എന്താ എൻ്റെ അച്ഛന് പറ്റിയേ, എന്താ? അപ്പോൾ അറ്റാക്ക് വന്ന് അദ്ദേഹം ഇപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഐ സിയുലാണെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രീകാന്ത് ഞടുങ്ങി നിൽക്കുക. അപ്പോഴാണ് ദേ നമ്മുടെ രേവതിയും അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ഐ സിയുലോ? അതെ ചേച്ചി അച്ഛനെ കാണാൻ പോയിട്ട് നിന്റെ അമ്മയും ഏട്ടനും ഏട്ടത്തെയൊക്കെ ചേച്ചിയെ കാണാൻ പോലും അനുവദിച്ചില്ല, നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ദേവു എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുക. എല്ലാത്തിനും കാരണക്കാരൻ നീയാ ശ്രീകാന്ത്, നീ ഒറ്റ ഒരുത്തനാണെന്ന് പറഞ്ഞുകൊണ്ട് ദേവു പറയുക. ആർ എം കെ ഹോസ്പിറ്റലിലാണ് നിന്റെ അച്ഛനിപ്പോൾ ഉള്ളത്, അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ നീ പോയി ഒന്ന് കാണ, ഞാൻ ഫോൺ വെക്കുവാണെന്ന് പറഞ്ഞു ദേവു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പൊ നീ ഇതിന് അവനെ വിളിച്ച് ഇതൊക്കെ പറഞ്ഞത് എന്ന് രേവതി ദേവുവിനോട് ചോദിച്ചപ്പോൾ ശ്രീകാന്തും അദ്ദേഹത്തിന്റെ മകൻ തന്നെയല്ലേ, അവനും അറിയണ്ടേ എന്ന് ദേവു ചോദിക്കുക. എനിക്ക് പറയാൻ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണോ ഞാൻ അവനോടത് വിളിച്ചു പറയാതിരുന്നേ? ശ്രീകാന്ത് അച്ഛനെ കാണാൻ ഹോസ്പിറ്റലിലെങ്ങാനും വന്നാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാകും. സച്ചേട്ടന്റെ മുന്നിലെങ്ങാനും പെട്ടവനെ അടിക്കും എന്ന് കരുതി ശ്രീകാന്തിനോട് പറയാതിരിക്കാൻ പറ്റുമോ ചേച്ചി? അവൻ ചെന്ന് അങ്കിളിനെ ഒന്ന് കാണട്ടെ ചേച്ചി. ഓ, ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളിൽ ഇടപെടുന്ന നിന്റെ ശീലം ഇതുവരെ മാറിയില്ലല്ലേ, നീ മാറ്റിയില്ലല്ലേ? അപ്പൊ അത് വിട്ടുകള മോളെ, എന്തായാലും അവൻ വന്ന് അദ്ദേഹത്തിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു അമ്മയും രേവതിയോട്. അപ്പോൾ നിങ്ങൾ എന്തായാലും രണ്ടുപേരും വീട്ടിലേക്ക് ചെല്ല്, ഞാൻ ഹോസ്പിറ്റലിലേക്കൊന്ന് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പൂജിച്ച ചരട് അച്ഛൻ്റെ കയ്യിൽ കെട്ടിക്കൊടുത്താൽ പെട്ടെന്ന് സുഖപ്പെടുവല്ലോ, ഇത് കെട്ടിക്കൊടുക്കണം എന്ന് രേവതി ഇങ്ങനെ പറഞ്ഞപ്പോൾ മോളെ എങ്കിൽ ഞങ്ങളും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു. അപ്പം അതൊന്നും വേണ്ടമ്മേ, എല്ലാവരും ഉണ്ട് അവിടെ, അങ്ങോട്ട് ചെന്നാൽ ശരിയാവില്ല, അവർ നിങ്ങളെ കാണാനൊന്നും വിടില്ല, അപമാനിച്ചിറക്കി വിടത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടിങ്ങനെ നമ്മുടെ അമ്മയും അനിയത്തിയും നിൽക്കുക. നിങ്ങൾ വീട്ടിലേക്ക് ചെല്ല്, ഞാൻ പൊക്കോളാവെന്നും പറഞ്ഞു നമ്മുടെ രേവതി പോകാൻ നോക്കി. ഈ സമയത്ത് വണ്ടിയുടെ താക്കോലും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുക നമ്മുടെ ശ്രീകാന്ത്. അപ്പം നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ധൃതി വെക്കുന്നേ, വണ്ടിയുടെ താക്കോൽ എന്തെന്ന് ചോദിച്ചപ്പോൾ എവിടെ പോകാനാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അച്ഛൻ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്, ഐ സിയിലെ ഉള്ളത്, അറ്റാക്കാണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് എൻ്റെ അച്ഛനെ കാണണമെന്നൊക്കെ പറഞ്ഞു പറഞ്ഞപ്പോൾ അറ്റാക്ക് വന്നെന്നോ, അയ്യോ ഇപ്പം എങ്ങനെയുണ്ട് അച്ഛന് എന്നൊക്കെ വർഷ ചോദിച്ചപ്പോൾ എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല വർഷ, നീ പേടിക്കാതിരി, വിഷമിക്കാതെ, അച്ഛനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് വർഷ സമാധാനിപ്പിക്കുക. അപ്പം ഞാൻ കാരണം എൻ്റെ അച്ഛൻ ഇങ്ങനെ സംഭവിച്ചെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത്. അപ്പം നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ, അച്ഛന് പ്രായമായില്ലേ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാണുമെന്നും പറഞ്ഞ് വർഷ സമാധാനിപ്പിക്കുക. നീ നിൽക്ക്, ഞാൻ കീ എടുത്ത് തരാമെന്ന് പറഞ്ഞ് വർഷ കീ എടുക്കാൻ പോയി. അപ്പം ഞാനും വരാം ശ്രീകാന്ത് നിൻ്റെ കൂടെ. വേണ്ട, നീ വരുമൊന്നും വേണ്ട, ഞാൻ ചെന്നാൽ അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് നീ വരണ്ട എന്ന് ശ്രീകാന്ത് വർഷയോട് പറയുക. എന്നാൽ നീ പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു പറഞ്ഞു വിടുന്നു. ക്യാഷിന് ആവശ്യമൊക്കെ ഉണ്ടാവില്ലേ, ഞാനൊരു രണ്ട് ലക്ഷം രൂപ നിന്റെ അക്കൗണ്ടിലേക്ക് ഇപ്പം അയക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വർഷ അയക്കാൻ തുടങ്ങണു. ഈ സമയത്ത് ശ്രീകാന്ത് ഇതൊക്കെ നോക്കി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ്. അങ്ങനെ വർഷ പൈസയൊക്കെ കൊടുത്ത് പറഞ്ഞു വിടാൻ നോക്കുമ്പോൾ അങ്ങനെ ഒരു ഒരു ഇതിലിങ്ങനെ നിൽക്കും, നീ നീ ചെല്ലുന്നു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വർഷ എന്നിട്ട് ശ്രീകാന്തിനെ പറഞ്ഞു വിട്ടു. എന്തായാലും അച്ഛൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ലക്ഷങ്ങൾ വാരി എറിയാൻ പോലും നമ്മുടെ വർഷയ്ക്ക് മടിയില്ലാണ്ടായിരിക്കാം. ഈ സമയത്ത് പ്രശാന്തേന്ന് വിളിച്ച് ഓടി വർക്ക്ഷോപ്പിലേക്ക് എത്തി സച്ചി. ഈ സമയത്ത് സച്ചി, നീ കാറ് റിപ്പയർ ചെയ്യാനായിട്ട് കുറേ കാശ് തയ്യാറാക്കിയില്ലേടാ, ഉണ്ടാക്കിയില്ലേടാ, നാല് ലക്ഷമൊക്കെ കൊടുത്താൽ നഷ്ടമല്ലേടാന്ന് ചോദിച്ചു. എന്തിനിപ്പം നീ വിൽക്കുന്നേ എന്ന് കൂട്ടുകാരൻ ചോദിച്ചു. അപ്പോൾ കാശിൻ്റെ അത്യാവശ്യം ഉണ്ടെടാ, എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലാടാ. ഏ ഹോസ്പിറ്റലിലോ? അപ്പോൾ രണ്ട് ബ്ലോക്ക് നിൽക്കണോടാ, ആൻജിയോപ്ലാസ്റ്റി പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവർ നോക്കുക, അല്ലെങ്കിൽ അച്ഛൻ്റെ ജീവൻ തന്നെ അപകടത്തിലായി പോകുവടാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നാല് ലക്ഷം രൂപ ഹോസ്പിറ്റലിൽ അടച്ചാൽ മാത്രം അവരത് ചെയ്യത്തുള്ളൂ എന്ന് പറയുമ്പോൾ ആണോടാ, കാശ് സംഘടിപ്പിക്കാൻ ഒരു വഴിയില്ലാതെ നിൽക്കുമ്പോഴാ നീ എന്നെ വിളിച്ചത് എന്ന് പറഞ്ഞപ്പോൾ സച്ചി കാറ് വിൽക്കണോടാ, പണയപ്പെടുത്തിയാൽ പോരെ, കാശ് കിട്ടുമല്ലോടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പണയപ്പെടുത്തിയാൽ കിട്ടുന്ന കാശൊന്നും മതിയാവത്തില്ലടാ, കാറ് വിറ്റേ എനിക്ക് പറ്റുമെന്ന് സച്ചി പറഞ്ഞപ്പം ഇപ്പം കാറ് കണ്ടാൽ പുതിയതാന്നല്ലേടാ എല്ലാവരും പറയുള്ളൂ, ഇത് വിറ്റാലേ പിന്നെ ഈ കാശിന് ഇതുപോലൊരു വാങ്ങാൻ നിന്നെ കൂടി കഴിയില്ലടാ എന്ന് അയാൾ ഈ സച്ചിയോട് പറയുക. സച്ചി ഇങ്ങനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കി നടത്തിയ ഒരു വണ്ടിയാണല്ലോ അത്. ആ വണ്ടി ഇങ്ങനെ സ്നേഹത്തോടെ തലോടലോടെ നോക്കുവാണ്. അപ്പോൾ വണ്ടിയെക്കാളും വലുത് എനിക്ക് എൻ്റെ അച്ഛനാണെന്നും പറഞ്ഞ് സച്ചി അങ്ങനെ അവിടെ നിന്ന് നിൽക്കുക. പിന്നെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ സച്ചിയുടെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങനെ അതെല്ലാം ആലോചിച്ച് നിൽക്കുമ്പോൾ അതേ വണ്ടി മേടിക്കാനായിട്ട് ആൾ വന്നു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സച്ചി അയാളോട് പറയാണ്, വേഗം കാശ് തരണം സാർ, പെട്ടെന്ന് തന്നെ നാല് ലക്ഷം രൂപ വേണം സാർ, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ കാശ് അടച്ചു എന്ന് അദ്ദേഹം പറഞ്ഞ് ഈ പൈസ നമ്മുടെ സച്ചിക്ക് കൊടുക്കുക. അപ്പോൾ സച്ചിക്ക് കൊടുത്ത സമയത്ത് സച്ചി ഇങ്ങനെ ദൈവത്തിൻ്റെ ഒരു രൂപമായിട്ട് അദ്ദേഹത്തിനെ കാണുക കേട്ടോ. അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പോൾ സച്ചി നാല് ലക്ഷം രൂപ കൊടുക്കും, സച്ചിയുടെ കയ്യിലേക്ക് നാല് ലക്ഷം രൂപ കൊടുക്കുന്നു. വേഗം തന്നെ സച്ചി നാല് ലക്ഷം രൂപ മേടിച്ചിങ്ങനെ അദ്ദേഹത്തിന് നേരെ തൊഴുത് കാണിച്ചു. എന്നിട്ട് ഈ പൈസയായിട്ട് പോവുകയാണ്. അപ്പോൾ വണ്ടിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ വന്നിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കാശിന് വേണ്ടി ഞാൻ പലരെയും വിളിച്ചു സാർ, ചിലരുടെയൊക്കെ മുന്നിൽ കൈ നീട്ടി, ആര് സഹായിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നേരത്തെ ടീം ചേട്ടനോട് പറയാം, ഞാൻ ആരാണെന്ന് അങ്ങേക്കും അങ്ങ് ആരാണെന്ന് എനിക്കും അറിയില്ല, ശരിയായ സമയത്ത് വന്ന് സാറെന്നെ സഹായിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ദൈവത്തെ പോലെ തന്നെയാണ് സാർ എനിക്ക് സാർ നന്ദിയുണ്ടെന്ന് പറഞ്ഞപ്പം എന്തിനാ ഇങ്ങനെ നന്ദിയൊക്കെ പറയുന്നത്, നിൻ്റെ ആവശ്യത്തിന് നീ വിൽക്കുന്നു, എൻ്റെ ആവശ്യത്തിന് ഞാൻ വാങ്ങുന്നു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ പറയുക സച്ചിയോട്. അങ്ങനെ അത് പറഞ്ഞ് കാറിൻ്റെ പേപ്പേഴ്സൊക്കെ ഞാൻ കൊടുത്തു വിട്ടോളാം സാർ, കാശ് വാങ്ങിച്ചതിന് ഞാനിപ്പോൾ സൈൻ ചെയ്ത് തരാം, എവിടെയാണ് സൈൻ ചെയ്യേണ്ടത് പറഞ്ഞോളൂ സാർ എന്ന് പറഞ്ഞപ്പം സൈനൊക്കെ പിന്നെ ചെയ്യാം, നീ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് കാശ് അടയ്ക്കാൻ പറഞ്ഞു അദ്ദേഹം. അങ്ങനെ നമ്മുടെ സച്ചിയാ നല്ലവനായ മനുഷ്യൻ പറഞ്ഞു വിടുക കേട്ടോ. അപ്പോൾ ഒത്തിരി നന്ദി പറഞ്ഞിട്ട് നമ്മുടെ സച്ചി പോകുമ്പം ബാക്കി കാര്യങ്ങളൊക്കെ നോക്ക് നോക്കാം, ഞാൻ അകത്തുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഈ സാർ അകത്തേക്ക് കയറി പോണു. അപ്പോൾ എടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രശാന്തിനോട് വിളിച്ച് സംസാരിക്കാൻ നിൽക്കുമ്പോൾ നീ ഇപ്പോൾ സംസാരിക്കണ്ട, നീ ഇപ്പോൾ ചെന്ന് പൈസ അടയ്ക്കവേ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ സച്ചി ആ പൈസയായിട്ട് പോവുക. പോകുന്ന പോക്കിന് തൻ്റെ വണ്ടിയെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാ സച്ചി പോകുന്നത്. കരഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവുക കേട്ടോ. ഈ സമയത്ത് ശ്രുതി അവിടെ നിന്ന് ഫോണിൽ വിളിക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഓടി വരുവാണ് ചന്ദ്രമതി ശ്രുതി അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയോന്ന് ചോദിച്ചപ്പോൾ ഇല്ല ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. എടാ സച്ചി എന്താടാ വരാത്തെ? അപ്പോൾ അവനെ നോക്കി ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു അമ്മയെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നിങ്ങൾ കാശ് അടച്ചോ എന്ന് ഈ സാറ് ചോദിച്ചു. ഉടനെ അടയ്ക്കാം ഡോക്ടർ. അതെ, നിങ്ങൾക്കാർക്കും ഒരു സീരിയസ്നെസ് ഇല്ലല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞൊന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് ചേച്ചി. ഡോക്ടർ വന്നു. പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പം ക്യാഷുമായിട്ട് അനിയൻ ഇപ്പം തന്നെ വരും സാർ, ഞങ്ങൾ ഉടനെ തന്നെ അടച്ചോളാം ഡോക്ടർ. അപ്പോൾ വിനയചന്ദ്രൻ സാർ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പേഷ്യൻറ്റിനെ വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ സാർ, ഞങ്ങൾ കാശ് അടച്ചോളാം, ഡോക്ടർ പോകുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ കാശ് അടയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് അടയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നിൽക്കുന്നു. ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. സച്ചി വരുന്നുണ്ടോ നോക്കാമെന്ന് പറഞ്ഞ് ഇവർ എന്നിട്ട് പുറത്തേക്ക് പോവുക. ഈ സമയത്ത് അമ്മേ അമ്മ അങ്ങോട്ട് ഇരിക്കുന്നു പറഞ്ഞ് അമ്മയെ വിളിച്ച് അവിടെ ഇരുത്തുന്നു. അങ്ങനെ ഇവർ ആകെ ആദ്യം തീയും തീന്ന് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി പൈസയായിട്ട് വന്നു. സച്ചി പൈസയായിട്ട് വന്നു. അപ്പോൾ നീ രേവതിയെ കണ്ടോ, പൈസ കിട്ടിയോന്ന് ചോദിച്ചു. രേവതിയെ കണ്ടില്ല, വീട്ടിലും ക്ഷേത്രത്തിലും ഒക്കെ ഞാൻ അവളെ അന്വേഷിച്ചു പോയി, അവൾ എവിടെയും ഇല്ല എന്നിങ്ങനെ പറഞ്ഞു. കാണാനില്ല, കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആ മഹാപാപി നമ്മുടെ ആധാരമായിട്ട് മുങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ചോദിക്കുക. എങ്ങനെ കാശ് അടയ്ക്കുവാടാ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ കരയുന്നു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് പോയതേ ഉള്ളടാ, പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ വീണ്ടും അച്ഛന് നിന്റെ അച്ഛൻ്റെ ജീവൻ അപകടത്തിലാകുന്നു. അപ്പോൾ പൈസയുടെ കാര്യം ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട, ഞാൻ പൈസ അടച്ചോളാമെന്ന് സച്ചി പറഞ്ഞു. അപ്പോഴേക്ക് രേവതി അവിടെ ഓടിയെത്തിയിട്ടോ. രേവതി ഇങ്ങനെ നോക്കുക. ഈ സമയത്ത് നിനക്ക് ഇവിടുന്ന് പൈസ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാറ് വിറ്റു എന്ന് സച്ചി പറയും. അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. രേവതി ഇത് കേൾക്കുക. രേവതി ആകെ തകർന്നു പോയേ. കാറ് വിറ്റെന്നോ? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അതിന് നീ ഇപ്പോൾ വാടകക്കാരല്ലേ ഓടിക്കുന്നേ, അതങ്ങനെ വിൽക്കാൻ പറ്റുമെന്ന് ശ്രുതി ചോദിച്ചു. അപ്പം എൻ്റെ കാറ് ശരിയാക്കി കൊണ്ടുപോയിക്കോ എന്നും പറഞ്ഞു മെക്കാനിക്ക് എന്നെ വിളിച്ചിരുന്നുവെന്നും ഞാനത് വർക്ക്ഷോപ്പിൽ വെച്ച് തന്നെ വിറ്റു എന്നുള്ള കാര്യം നമ്മുടെ സച്ചി പറയും. ഇത് കേട്ടപ്പോൾ ഇവർ മൂന്ന് പേരും ആകെ ഇതായി. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ കണ്ണിന്ന് പിടിപിടാന്ന് കണ്ണുനീരിങ്ങനെ വീണുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതി ഇത് കേട്ട് നെഞ്ച് തകർന്നിങ്ങനെ നിൽക്കുക. കാറ് കാറ് വിറ്റെന്നോ എന്നൊക്കെ ഇങ്ങനെ സച്ചിയേട്ടനെല്ലാം ആയിരുന്നില്ലേ അത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പം എത്രയ്ക്കാണ് നീ കാറ് വിറ്റത് എന്ന് കൂട്ടുകാരൻ ചോദിച്ചപ്പോൾ നാല് ലക്ഷം രൂപയ്ക്കെന്ന്. ഏ നാല് ലക്ഷം രൂപയ്ക്കോ? അതിലും എത്രയോ മുകളിൽ കിട്ടില്ലേടാ നിന്റെ കാറിന്. അപ്പം കിട്ടും, അതെനിക്കറിയാം. പക്ഷേ അതിനുള്ള സമയമൊന്നും ഇല്ലല്ലോ ഏട്ടാ, ഇപ്പം അച്ഛൻ്റെ ഓപ്പറേഷനല്ലേ നടക്കേണ്ടത്. കിട്ടിയ കാശ് ഞാനിങ്ങ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ സുധിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സച്ചിയോട് ഇങ്ങനെ ചെന്നിട്ട് പറയാണ്, ദേ കാശ് ഇത്രയും കെട്ടണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇനി ഇനിയൊരു മൂന്ന് ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഏ മൂന്ന് ലക്ഷം രൂപയോ? അപ്പോൾ അതേന്ന് പറഞ്ഞപ്പോൾ ആ അതേടാ, ഓപ്പറേഷൻ്റെ ബാക്കി തുകയും മെഡിസിനും മറ്റുമായിട്ട് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഇനിയും വലിയൊരു തുക അടയ്ക്കേണ്ടി വരുമെന്നുള്ള കാര്യം നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ തകർന്ന് നിൽക്കുക കേട്ടോ. എടാ, എനിക്ക് ഈ ഒരു പൈസയുടെ കാര്യം മാത്രം അറിയൂ, ഞാനിനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഇനി കാശിന് ഞാൻ എവിടെ പോകുമെന്ന് സച്ചി ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ദയനീയമായിട്ട് നോക്കി നിൽക്കുവാണ്. എൻ്റെ കയ്യിൽ വിൽക്കാൻ എൻ്റെ കാറല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ലടാ, അതാ ഞാനത് ചെയ്തത്, അതാ ഞാൻ വിറ്റതെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇവിടെ നിന്ന് പറയുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇനി എൻ്റെ കയ്യിൽ വിൽക്കാനായിട്ട് ഒന്നുമില്ലടാ, കാശ് ഞാൻ എവിടുന്ന് സംഘടിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ചന്ദ്രമതിയും അതുപോലെ രേവതിയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വിഷമിക്കുക. സച്ചി ആണെന്നുണ്ടെങ്കിൽ ആ പൈസയും പിടിച്ച് അവിടെ ഇങ്ങനെ തകർന്നിരിക്കുന്നു. ഈ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ ദയനീയമായിട്ട് ഇങ്ങനെ സച്ചിയെ നോക്കുക. എന്നിട്ട് നടന്ന് സച്ചിയുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. ഈ പൈസയുടെ അടയ്ക്ക്, ഇനി നീ കാശിനായി എവിടെയും പോയി അലയണ്ട എന്ന് നമ്മുടെ ചന്ദ്രമതി പറയുന്നു. അതും പറഞ്ഞ് കൈ കിടക്കുന്ന വള, അതുപോലെ തന്നെ കഴുത്തി കിടക്കുന്ന മാല, കാതിലെ കമ്മൽ വരെ നമ്മുടെ ചന്ദ്രമതി ഊരി. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ശ്രുതി ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ ശ്രുതിയും അങ്ങനെ കാതിലെയും കയ്യിലെയും കഴുത്തിലെയും ഒക്കെ ഊരി നമ്മുടെ ചന്ദ്രമതി സച്ചിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നു. അങ്ങനെ ആ താലി ഊരി മാറ്റിയിട്ട് ബാക്കിയെല്ലാം കൊടുക്കുക. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ഇത് കണ്ടു, നീ ഇത് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യാൻ പറഞ്ഞ അമ്മ ഇങ്ങനെ മോൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ അപ്പോൾ അമ്മ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ രവിയേട്ടൻ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ എനിക്ക് ഇതൊക്കെ എന്ന് ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുന്നേ. അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ തകർന്ന് നിൽക്കുന്നത് കണ്ട് സുധിയും തൻ്റെ കഴുത്തിൽ കിടക്കണ മാല ഊരി ഇങ്ങനെ സച്ചിയുടെ കയ്യിലേക്ക് ഊരി കൊടുത്ത് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.